ആദിമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ആയില്യം മഹോത്സവം പതിനായിരങ്ങൾക്ക് ദർശന പുണ്യമായി. സർവാലങ്കാര വിഭൂഷിതനായ നാഗരാജാവിന്റെ എഴുന്നള്ളത്ത് ചടങ്ങ് ഭക്തി നിർഭരമായി. നാടിന്റെ നാനാഭാഗത്ത് നിന്നുള്ള ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലെത്തി.
ആദിമൂലം വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിലെ ആയില്യ ഉത്സവം ഭക്തി നിർഭരമായി നടന്നു. നാടിന്റെ നാനാഭാഗത്തു നിന്നും പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ദേവന്റെ പിറന്നാൾ ദിവസമായ കന്നിമാസത്തിലെ ആയില്യം ഉത്സവമാണ് വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിൽ നടന്നത്. പുലർച്ചെ നിർമാല്യ ദർശനം കഴിഞ്ഞ് നൂറും പാലും നടന്നു. വൈകിട്ട് മൂന്ന് മണിക്ക് സർവാലങ്കാര വിഭൂഷിതനായി നാഗരാജാവിനെ വാദ്യമേളങ്ങളുടെയും താലപ്പൊലികളുടെയും അകമ്പടിയോടുകൂടി ക്ഷേത്ര നിലവറയിലേക്ക് എഴുന്നള്ളിച്ചു. ഒരു മണിക്കൂർ നീണ്ട നിലവറയിലെ പൂജകൾക്ക് ശേഷം ക്ഷേത്രത്തിലേക്കുള്ള തിരിച്ചെഴുന്നള്ളത്ത് നടന്നു. പുള്ളോന്മാരുടെ സ്തുതിഗീതങ്ങളോടെ അകമ്പടിയോടുകൂടിയാണ് എഴുന്നള്ളത്ത് നടന്നത്. ക്ഷേത്രത്തിന് വലം വെച്ച് എഴുന്നള്ളത്ത് സമാപിച്ചു. എഴുന്നള്ളത്ത് കണ്ടു തൊഴുതവർക്ക് വിഷഭയം ഉണ്ടാകില്ല എന്നാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം. സന്ധ്യയ്ക്ക് സർപ്പബലി നടന്നു. രാത്രി പത്ത് മണിയോടെ നടയടച്ചു.
ഞായറാഴ്ച രാവിലെ ഇളനീർ അഭിഷേകത്താൽ ശുദ്ധികലശം കഴിയുന്നതോടെ ആയില്യ ഉത്സവ ചടങ്ങുകൾ അവസാനിക്കും. ക്ഷേത്ര കാര്യദർശി ശ്രീനിവാസൻ നമ്പൂതിരി, സന്തു എസ് നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. സർക്കാർ വകുപ്പുകൾ ഉൾപ്പെടെ ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. C D net news.